അപ്പൊ യുവരാജ് ഗോകുൽ, BJP വക്താവ് പറയുന്നത് ഇത്രയും ക്രൂരമായി കിരാതമായി അടിച്ചു കൊല്ലാൻ ഒരു ന്യായമുണ്ട്, ഒരു കാരണമുണ്ടെന്നാ പറയുന്നത്.
ആ വിഷയത്തിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്തുണ്ടായിരുന്നു.
അല്ല, സ്ത്രീകൾക്ക് എന്താ വെറുപ്പിന്റെ വക്താക്കളായി കൂടുന്നൊന്നുമില്ലല്ലോ.
എന്താണ് പ്രശ്നം?
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ബന്ധമുള്ളവരെ നിരുപാധികം തള്ളിപ്പറയാൻ തയ്യാറുണ്ടോ യുവരാജ് ഗോകുൽ?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
സ്ത്രീകള് അവിടെ കൂടി നിന്ന സ്ത്രീകൾ ഇത് കള്ളനാണ് കള്ളനാണ് എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കൂടി ആ ഒരു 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 മോബ് സൈക്കോളജി അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇതിന്റെ അകത്ത് ഇപ്പൊ ആ പ്രതികൾ BJPക്കാരാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഇത്തരം
നമുക്ക് എങ്ങനെയാന്ന് അറിയാം ഓരോരുത്തരുടെയും രാഷ്ട്രീയം നമ്മൾ.
എന്റെ അഭ്യർത്ഥനയാണ് കേട്ടോ, ഞാൻ ഓവർലാപ്പ് ചെയ്യല്ല. ഇത്തരം ന്യായങ്ങളിലേക്കൊന്നും ആങ്കർ ഈ അവസരത്തിൽ ചർച്ചയെ നയിക്കരുത്, അതൊരു മര്യാദയല്ല.
ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഏത് കള്ള അല്ല, യുവരാജ്, ശശികല ടീച്ചർ, അല്ല ശശികല
എന്തിനു വേണ്ടിയിട്ടാണ്?
അതിനകത്ത്
Facebook ഇൽ ഇട്ട വാദം താങ്കൾ പറയല്ലേ?
ആലോചിച്ച് നോക്ക്. ഞാൻ ആങ്കറോടാണ്
ഞാൻ കേട്ടു, ഞാൻ യോജിക്കുകയും ചെയ്യുന്നു.
സന്തോഷമായി.
ഈ മണിക്കൂറിലെങ്കിലും ഈ ചർച്ചയെ നയിക്കരുത്.
ഞാൻ കേട്ടു, ഞാൻ യോജിക്കുകയും ചെയ്യുന്നു. യുവരാജ് ഗോകുൽ, ഇത് ശശികല Facebook ഇലിട്ട ആ ന്യായങ്ങൾ താങ്കൾ ഇവിടെ ഒന്ന് പറയല്ലേ? എന്ത് മോഷണം, ആര് മോഷണം ചെയ്തു എന്ന്?
അതൊന്നും എനിക്കറിയാൻ മേല.
അല്ല,
അങ്ങനെ മോഷണം ആ സംശയമെങ്കിൽ ബംഗ്ലാദേശ് ആവടാ എന്ന് ചോദിക്കുന്നത് എന്തിനാ?
Facebook ഇലിട്ട ന്യായം എന്നല്ലല്ലോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കാം. അല്ല ഹാഷ്മി, എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കുക.
പറയട്ടെ,
ജയ്ക്ക് വലുതായിട്ട് തുള്ളണ്ട. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 15ഓളം പ്രതികളുണ്ട്, അതിനകത്ത് 5 പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഒരാൾ CITU പ്രവർത്തകനാണെന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും അറിയാം. എന്തായാലും നിങ്ങളുടെ ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് ജയ്ക്ക് കൂടുതൽ തുള്ളണ്ട. ഓക്കെ,
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു.
നമ്മുടെ ശ്രീനിവാസൻ അതുല്യനായ കലാകാരൻ മരിച്ചിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. അദ്ദേഹം 10-30 വർഷങ്ങൾക്ക് മുമ്പ് സന്ദേശത്തിൽ എഴുതി വെച്ച കാര്യങ്ങൾ ഇന്നും വളരെയധികം പ്രസക്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾക്ക് പാർട്ടി വേണ്ട. നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
അന്ന് ഒരു മരിച്ചു കിടക്കുന്ന ഒരാളുടെ പേരിൽ ഇത് എന്റേതാണ് എന്റേതാണ് എന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടിരുന്ന ആൾക്കാർ ഇന്ന് മാറി നിന്നിട്ട് ഇത് അവരാണ് ഇത് ചെയ്തത് എന്ന് പറയുന്ന തലത്തിലേക്ക് ഒരു ഡെഡ് ബോഡിയും വെച്ചിട്ട് ഇത്തരത്തിൽ കക്ഷി രാഷ്ട്രീയ വിലപേശൽ നടത്തുന്നത് അതീവ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്.
ഈ ലോകത്തിനൊരു പോക്ക്.
രാമനാരായണൻ എന്ന് പറയുന്ന ഛത്തീസ്ഗഡുകാരൻ കൊല്ലപ്പെടാൻ കാരണം ബംഗ്ലാദേശി അഥവാ ബംഗാളി എന്ന സംശയം കാരണമായിട്ടുണ്ടോ യുവരാജ് ഗോകുൽ? താങ്കൾ പറയുന്ന മോഷണമാണ് കാരണമെങ്കിൽ, സംശയമെങ്കിൽ എന്തിനാണ് ബംഗ്ലാദേശി ആവടാ എന്ന് ചോദിച്ച് അടിച്ചു കൊല്ലുന്ന കാര്യം എന്താ?
ചതിച്ചോ ദൈവമേ.
എനിക്കെങ്ങനെ അറിയാന്നേ ഹാഷ്മി, അതിനകത്ത് അടിച്ചു കൊന്ന ആൾക്കാർക്കല്ലേ അറിയുള്ളൂ.
എന്തൊരു ബുദ്ധിയാണ് നിനക്ക്.
നമ്മുടെ നാട്ടിൽ എത്രയോ അന്യ സംസ്ഥാന തൊഴിലാളികൾ നടക്കുന്നു, എല്ലാവരെയും വഴിയിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നു. അപ്പൊ അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ആ ഇൻസിഡന്റിന്റെ പുറത്ത്
ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല. ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല. ജോലി തേടി ഉണ്ട് ഇൻസിഡന്റ്, ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ വെറും വ്യാജ നറേറ്റീവാ. അത് ശശികല പറയുന്ന ചുമ്മാ അത് ഏറ്റുപിടിക്കല്ലേ യുവരാജ് ഗോകുലെ? ഏറ്റുപിടിക്കില്ലേ? വ്യാജ നറേറ്റീവാ, വ്യാജ നറേറ്റീവാ. അങ്ങനെ ഒരു മോഷണവും ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ ആ മനുഷ്യൻ വഴിതെറ്റിപ്പോയി എട്ടപ്പള്ളത്തോട്ട് ജോലി തേടി നടന്നതാ.
ദാ ഈ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ അങ്ങനെ ദുർബലനായി താഴെ ഇരിക്കുന്ന ഒരു മനുഷ്യനെയാണ് ബംഗ്ലാദേശ് ചോദിച്ച് അടിച്ചടിച്ചടിച്ച് കൊന്നത്.
കഷ്ടായി പോയി.
എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു നോക്കണം, കരഞ്ഞു പോകും. ഇതുപോലൊരു ഭീകരമായ ആൾക്കൂട്ട കൊലപാതകം കണ്ടിട്ടില്ലെന്നാണ് ഡോക്ടർ ഹിതേഷ് ശങ്കർ പറയുന്നത്.
അല്ല, തീർച്ചയായിട്ടും അത് ഹീനമാണ്. എന്റെ ലോജിക്കിന് ഡൈജസ്റ്റ് ആവാത്തത് കൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്.
പിടിക്കരുത്. ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ നാട്ടില് ഒരുപാട് പേര് ബംഗ്ലാദേശികളും ബംഗാളികളും, അല്ലല്ല പറയട്ടെ,
എന്തോ ഒരു ന്യായം, ഏതോ ഒരു മോഷണം എന്നൊക്കെ പറഞ്ഞ് വിദൂരമായി പോലും വ്യാജങ്ങളെടുത്ത് ന്യായമായി പിടിക്കരുത് യുവരാജ് ഗോകുൽ. നമ്മളൊക്കെ മനുഷ്യരാണ്.
നോക്കൂ,
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ആ നാട്ടിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
ആ നാട്ടിൽ അങ്ങനെ ഒരു വിവരം വരുന്നില്ല.
അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ആർക്കും എതിരഭിപ്രായമില്ല.
ഏത് താങ്കളോട് ആരാ പറഞ്ഞേ? അല്ല, താങ്കളോട് ആരാ പറഞ്ഞേ ഈ ഇൻസിഡന്റ്?
ആ നാട്ടിൽ പ്രാദേശികമായി
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി.
അന്വേഷിക്കുമ്പോ പലതരത്തിലുള്ള, അല്ല, താങ്കളോട് ആരാ പറഞ്ഞത് അത് BJP office?
ഒരു നമ്മൾ അന്വേഷിച്ചാന്നേ, അങ്ങനൊന്നുമില്ല. ഈ കുറച്ച് വെറുപ്പിന്റെ വക്താക്കൾക്ക് അടിച്ചു കൊന്നു.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കളോട് ആരാ പറഞ്ഞത് BJPക്കാരാണെന്ന്?
കുറച്ച് വെറുപ്പിന്റെ വക്താക്കൾ കൂടി അടിച്ചു കൊന്നു. അതല്ലാതെ ഈ പറയുന്ന താങ്കളോട് വിളിച്ചു പറഞ്ഞ ആൾ അങ്ങനെ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ ആൾക്കാരായിരിക്കും.
അല്ലല്ല, അല്ലല്ല, അല്ല, വെറുപ്പിന്റെ വക്താക്കൾ ഇവിടെ വെറുപ്പ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
അപ്പൊ താങ്കളോട് ഈ മോഷണത്തിന്റെ കഥയൊക്കെ പറഞ്ഞത് ഏതെങ്കിലും വെറുപ്പിന്റെ രാഷ്ട്രീയത്തിന്റെ വക്താക്കളായിരിക്കും.
താങ്കളോട് ആരാ പറഞ്ഞത് BJPക്കാരാണെന്ന്? താങ്കളോട് ആരാ പറഞ്ഞത് BJPക്കാരാണെന്ന്?
അവിടുത്തെ മനുഷ്യരോട് ചോദിച്ചു നോക്ക്, ഈ മോഷണം ഉണ്ടോന്ന്. ഒരു മോഷണവും ഇല്ല, ഒന്നുമില്ല.
താങ്കളോട് ആരാ പറഞ്ഞത് BJPക്കാരാണെന്ന്?
ഒരു പാവത്തിനെ അടിച്ചു കൊന്നു, അത്രേ ഉള്ളൂ.
താങ്കളോട് ആരാ പറഞ്ഞത് BJPക്കാരാണെന്ന്?
അതിനപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല,
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
അവിടെ ആ വിഷയത്തിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെ ഇടപെട്ടിട്ടുണ്ട് എന്നും നോക്ക്, എന്റെ നറേറ്റീവ് അല്ല, മാതൃഭൂമിയുടെ വാർത്തയാണ് ഞാൻ വായിച്ചത്.
അതിനൊരു ലോജിക്കും ഇല്ല. അടിച്ചു കൊന്നു.
അത് ശരി, അപ്പൊ അങ്ങനെയാണല്ലേ.
മാതൃഭൂമിയുടെ വാർത്ത അനുസരിച്ചിട്ട് അവര് പറയുന്നത് ആ വിഷയത്തിനകത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്തുണ്ടായിരുന്നു.
അല്ല, സ്ത്രീകൾക്കെന്താ വെറുപ്പിന്റെ വക്താക്കളായി കൂടുന്നൊന്നുമില്ലല്ലോ.
പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ഇട്ടത് ഡിലീറ്റ് ചെയ്തത് കൊണ്ട്
ചോദിച്ചു വാങ്ങണ്ടായിരുന്നു.
അല്ല, സ്ത്രീകൾക്കെന്താ വെറുപ്പിന്റെ വക്താക്കളായി കൂടാ എന്നൊന്നുമില്ലല്ലോ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഹാഷ്മി,
അതിന് മോഷണം കാരണം ആവണമെന്നില്ലല്ലോ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ ഹാഷ്മി. പെട്ടെന്ന് ഒരാളെ കണ്ടപ്പോൾ അവിടെ വളഞ്ഞുകൂടി വരുന്നത് എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കും.
ഇപ്പൊ ശരിയായി തരാം.
അല്ല, അത് ചോദ്യത്തിലുണ്ട്.
അന്വേഷിച്ചിട്ട് ആ റിപ്പോർട്ട് കൃത്യമായിട്ട് സബ്മിറ്റ് ചെയ്യും.
അല്ല, അതാ ചോദ്യത്തിലുണ്ട്.
അതല്ലേ ഇവിടെ സംഭവിക്കേണ്ടത്.
ബംഗ്ലാദേശിയാണോ?
അതിനു മുമ്പേ നിങ്ങൾ കയറിയിട്ട് അതിനകത്ത്, അല്ലല്ല, നിങ്ങളെ ആ ചോദ്യമുണ്ട്,
അല്ലല്ല, അതാ ചോദ്യത്തിലുണ്ടെന്നേ. അല്ല, അടിച്ചു കൊല്ലാൻ കാരണമായി ചോദ്യത്തിലുണ്ട്. ബംഗ്ലാദേശിയാണോ എന്ന് സംശയമായിരുന്നു അത്.
മനസ്സിലായില്ല.
അവൻ ചമ്മി പോയി കാണും.
ആ,
നമ്മുടെ നാട്ടിൽ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരികയും ജോലിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇവരോട് എല്ലാവരോടും
അപ്പൊ അടിച്ചു കൊല്ലാൻ കാരണമുണ്ടെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
നിങ്ങൾ ബംഗ്ലാദേശിയാണോ ബംഗ്ലാദേശിയാണോ എന്ന് പറഞ്ഞിട്ട് ഇവരെ അടിച്ചു കൊല്ലണ്ടേ?
അപ്പൊ യുവരാജ് ഗോകുൽ BJP വക്താവ് പറയുന്നത് ഇത്രയും ക്രൂരമായി കിരാതമായി അടിച്ചു കൊല്ലാൻ ഒരു ന്യായമുണ്ട്, ഒരു കാരണമുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ അവിടെ എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം എന്താണെന്നുള്ള കാര്യമല്ലേ അന്വേഷിക്കേണ്ടത്.
യുവരാജ്
നിങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത്
ഗോകുൽ പറയുന്നത് അങ്ങനെ ക്രൂരമായി നരമേധം നടത്താൻ ഒരു കാരണമുണ്ട് എന്നാ പറയുന്നത്.
ഇതിനകത്തേക്ക് ഒരു കക്ഷി രാഷ്ട്രീയത്തിനെ വലിച്ചഴക്കുക, ഇതിനകത്തൊരു കക്ഷി രാഷ്ട്രീയം
ഉള്ള മൂടും പോയി.
ഇവിടെ കക്ഷിരാഷ്ട്രം ഒന്നും ആരും പറഞ്ഞില്ല.
കൊണ്ടുവരിക. ആ കക്ഷി രാഷ്ട്രീയം, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആ CITക്കാരനും അതാണോ ചെയ്തത്?
യുവരാജ് ഗോകുൽ എന്ന BJP വക്താവ് പറയുന്നത് അട്ടപ്പള്ളത്ത് നടന്ന കിരാതമായ കൊലപാതകത്തിന് ഒരു കാരണമുണ്ട് എന്നാ പറയുന്നത്, അല്ലേ?
അല്ല ഹാഷ്മി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഹാഷ്മി, ഞാനൊരു
കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
കാരണം തെറ്റിദ്ധാരണയായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം തെറ്റിദ്ധാരണയായിരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മോബ് അവിടെ തടിച്ചു കൂടണമെന്നുണ്ടെങ്കിൽ ഒരു റീസൺ ഉണ്ടാവണം.
ശരി, അപ്പൊ തെറ്റിദ്ധാരണ കൊണ്ട് നമുക്കൊരു പൊതുസമക്ഷം പറയാവോ?
അതിന്
കഷ്ടം.
സംസാരിച്ചില്ല എന്നുള്ളതല്ല, അവർ ചെയ്തിരിക്കുന്നത് ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും എതിരെ.
ശരി, ഒരു തെറ്റിദ്ധാരണ കൊണ്ട് നമുക്കൊരു പൊതുസമക്ഷം കൊണ്ട് വെക്കാവോ? ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുന്ന ഈ രാത്രി യുവരാജ്.
ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാനല്ലേ കഴിയുള്ളൂ.